നമസ്കാരം. നമ്മൾ മലയാളികളെ മുഴുവൻ പൊട്ടന്മാരാക്കിക്കൊണ്ട് വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഒരു റിപ്പോർട്ട് വന്നേക്കുന്നത്, Hema commission report. ആ റിപ്പോർട്ട് നിങ്ങൾ എത്ര പേര് വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആ പേജുകൾ മുഴുവൻ ഇരുന്ന് നോക്കി, മുഴുവൻ PDF ആണ്, മൊത്തം പരിശോധിച്ചിട്ട് അതിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നവരുടെയും അതിന് അനുബന്ധമായിട്ടുള്ള ആൾക്കാരുടെയും പേര് വിവരങ്ങളല്ലാതെ ഇതിൽ പരാതി പറഞ്ഞവരുടെയോ അല്ലെങ്കിൽ ആരോപണ വിധേയരായവരുടെയോ ഒന്നും പേരോ അത്തരം കാര്യങ്ങൾ യാതൊന്നും തന്നെ ഇല്ല. അതായത് 100% ഇതിൽ കുറ്റവാളികൾ എന്ന് നമ്മൾ ഇപ്പോ ഈ ചാനൽ മീഡിയകൾ മുഴുവൻ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ആരൊക്കെയോ അവരെ എല്ലാവരും വെള്ള പൂശിക്കൊണ്ട് അതിസുന്ദരമായ ഒരു റിപ്പോർട്ടാണ് പുറത്തുവിട്ടേക്കുന്നത്. കാരണം ഒരാളുടെ പോലും പേരില്ല, ആരാണെന്ന് അറിയത്തുമില്ല, മുഴുവൻ ആൾക്കാരെയും ആക്ഷേപിച്ചുകൊണ്ടാണ്. ഏറ്റവും രസകരമായ വസ്തു എന്താണെന്നറിയോ? കുറച്ച് ദിവസം മുമ്പാണ് സിദ്ദീഖ്, നടൻ സിദ്ദീഖ് ഒരു കേസ് കൊടുത്തത്. ഏത്? നമ്മുടെ ചെകുത്താനെതിരെ, ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, യൂട്യൂബർക്കെതിരെ കേസ് കൊടുത്തു. അയാളെ അറസ്റ്റ് ചെയ്തു, പിന്നെ ജാമ്യത്തിൽ വിട്ടു. എന്തിനാണ് അയാളെ അറസ്റ്റ് ചെയ്തത്? നടൻ mohanlal വയനാട്ടിൽ ദുരിതബാധിത പ്രദേശത്ത് പോയി major raviക്കൊപ്പം സെൽഫി എടുത്തു. ഈ യൂട്യൂബർ ആ ഭാഷയ്ക്ക് ഒരു പക്ഷേ ഞാൻ സപ്പോർട്ട് ചെയ്തോളണമെന്നില്ല. ഞാൻ എൻ്റെ യൂട്യൂബിൽ ഞാൻ ശക്തമായി വിമർശിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്ക് വീഡിയോകളിൽ ഞാൻ ശക്തമായി വിമർശിക്കുന്നുണ്ടെങ്കിലും ആ വിമർശനത്തിൽ അസഭ്യ വാക്കുകൾ ഉപയോഗിക്കാൻ ഞാൻ തയ്യാറായിട്ടില്ല. ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാറുമില്ല. സഭ്യമായ രീതിയിലാണ് എല്ലാം ഞാൻ പ്രതികരിക്കാറ്. അപ്പൊ ആ രീതിയിൽ വിമർശിക്കുന്നതിനോ അഭിപ്രായം പറയുന്നതിനോ ഞാൻ എതിരല്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് കടന്നു പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ കാര്യത്തിൽ ഒരുപക്ഷെ അത്ര രൂക്ഷമായ പ്രതികരണം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനോട്, അതായത് ചെകുത്താന്റെ ആ വീഡിയോയോട് ഞാൻ യോജിക്കുന്നില്ല. ഇനി എന്തോ ആയിക്കോട്ടെ, chekuthan എന്താ ചെയ്തത്? ഈ mohanlalും ഈ major raviയും കൂടി വയനാട്ടിൽ ചെന്ന് അവിടെ നിന്നൊരു സെൽഫി എടുത്തു അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു വന്നതിന് വിമർശിച്ചു. ഞാൻ ആ ഒരു പ്രവൃത്തിയിൽ തെറ്റ് കാണുന്നില്ല. mohanlalും major raviയും ഒക്കെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ചെന്നു കഴിഞ്ഞാൽ അവിടുത്തെ പട്ടാളക്കാർ കുറച്ചു നേരം തെരച്ചിൽ നിർത്തും, അവിടുത്തെ നാട്ടുകാർ കുറച്ചുപേർ ഇവരോടൊപ്പം കൂടും. എത്ര രക്ഷാപ്രവർത്തനമായാലും ഇങ്ങനെ ഒരാൾ അവിടെ വന്ന് ചാടുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ കുറച്ച് സമയം നഷ്ടപ്പെടും. ഇത് മാത്രമാണ് ഉണ്ടായത്. അതായത് mohanlalും major raviയും കൂടെ ചെന്നിട്ട് അവിടെ യൂണിഫോം ഇട്ടാലും ഇട്ടില്ലെങ്കിലും ഇനി ഒന്നും ഇട്ടില്ലെന്നുണ്ടെങ്കിലും അവിടെ ഒന്നും നടന്നിട്ടില്ല. അവിടെ നടന്നത് കുറച്ച് സമയം രക്ഷാപ്രവർത്തകർക്ക് കുറെ സമയം നഷ്ടപ്പെടുത്തി. ഇനി അതല്ല, ഇവിടെ നിന്ന് പോയിട്ട് ഇവർ രണ്ടുപേരും കൂടി ആ പാൻറ്റൊക്കെ കൊണ്ട് കയറ്റിയ ചളിയിലിറങ്ങി മറ്റുള്ളവർക്കൊപ്പം, മറ്റു പട്ടാളക്കാർക്കൊപ്പം അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊപ്പം രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് പറയാം.
ഇനി അതല്ല, ഞങ്ങൾ കുറെ സഹായം നൽകി, മറ്റു വീട് വെച്ചു കൊടുക്കാൻ നോക്കി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കാൻ നോക്കി, ഓക്കെ അതെല്ലാവർക്കും കൊടുത്തു. അത് അവിടെ ചെന്ന് കണ്ട് ഇമ്മാതിരിയുള്ള തറവേല കാണിച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ഉണ്ടോ? അപ്പൊ ഇതാണ് chekuthan ചൂണ്ടിക്കാണിച്ചത്. എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. കാരണം ആ സമയത്തല്ല അത് പോകേണ്ടിയിരുന്നത്, വിസിറ്റ് ചെയ്യല്ല, അവിടെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. വിസിറ്റ് ചെയ്യുന്നത് എന്തിനാണ്? അവിടെ ആ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതിന് പറ്റാത്തവർ അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലതെന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അപ്പൊ ആ തരത്തിൽ chekuthan കാര്യങ്ങൾ പറഞ്ഞപ്പോ ആ ചെകുത്താനെയാണ് സിദ്ദീഖിന്റെ പരാതിയിൽ സിനിമാക്കാരെല്ലാരും കൂടെ പൂട്ടിയത്. സിനിമാക്കാര് ചെകുത്താനെ പൂട്ടി ഒരാഴ്ച തികയുന്നതിന് മുമ്പാണ് ദൈവം ഹേമ കമ്മിറ്റിയുടെ രൂപത്തിൽ സിനിമാക്കാരെ ഒന്നടങ്കം പൂട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ ചെകുത്താനെ ഒന്ന് പൂട്ടിയതേ ഉള്ളൂ. ദൈവം ചെകുത്താനൊപ്പമാണ്, അല്ലാതെ സിനിമാക്കാരൊപ്പം അല്ല എന്നാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അങ്ങനെ വൃത്തികേട് കാണിച്ചിട്ടുള്ള പോക്സോ കേസുകൾ അടക്കം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആരോപിച്ചിട്ടുള്ള സിനിമാ മേഖലയിലെ ഇത്തരം വൃത്തികെട്ട കുറെ പരിപാടികൾ, അതായത് ബാക്കി കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. 199-ാമത്തെ പേജ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, ഏതൊക്കെ രീതിയിലാണ് പറയുന്നത്. അതിൽ പറയുന്നത് കുറച്ച് സീനുകൾ, അതിൽ എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്, ഇല്ല എന്നല്ല, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം, അത് ഇവിടുത്തെ വിഷയമല്ലല്ലോ, അത് ഞാൻ എന്തായാലും വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ആ പേജിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തികേട് തന്നെയാണ്. ഇനി അഥവാ അത്തരം സീനുകളിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അവരോട് പറയണം, പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ പാതിരാത്രിയിൽ ചെന്ന് നടിമാരുടെ വാതിലിൽ മുട്ടുക, അതേപോലെ അഭിനയിക്കാൻ ചാൻസ് വേണമെന്നുണ്ടെങ്കിൽ കടന്നു കൊടുക്കണമെന്ന് പറയുക, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറ്റം തന്നെയാണ്. വളരെ മോഹങ്ങൾ കൊണ്ട് ചെല്ലുന്നവരെ അത് വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്നത് കുറ്റമല്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അത്തരം കാര്യങ്ങൾ കുറ്റകൃത്യങ്ങൾ നടത്തിയവരെ, അത് ഇവിടെ നമുക്കറിയാലോ, ഇവിടെ ഏതെങ്കിലും ഒരു പോക്സോ കേസിൽ ആരോപിച്ചാൽ മതി. അപ്പോ അങ്ങനെ ആരോപിച്ചു കഴിഞ്ഞാൽ ആ പ്രതി ചേർക്കപ്പെട്ട ആളുടെ ഫോട്ടോ എടുത്ത് പത്രത്തിലും ചാനലിലും കൊടുത്തിട്ട് ആഘോഷിക്കുന്നത് അറിയാം നമുക്ക്. ഒരുപാട് ആഘോഷമാണ് പിന്നെ അങ്ങോട്ട് നടക്കുന്നത്. ഒരു 3-ഓ 4-ഓ 5-ഓ മാസമോ അതല്ലെങ്കിൽ 1-ഓ 2-ഓ കൊല്ലമോ കഴിയുമ്പോഴായിരിക്കും തെളിയുന്നത് ഇയാള് ആ പോക്സോ കേസിൽ പ്രതിയല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അത്രയും കാലം അയാൾ അനുഭവിച്ച ഒരു പ്രശ്നം ആലോചിച്ച് നോക്കുക. അയാളുടെ ഫോട്ടോയാണ് പ്രചരിപ്പിച്ചത്. വ്യാജ ആരോപണം ഉന്നയിച്ച അവർ സേഫായിട്ടിരിക്കുകയാണ് അപ്പോഴും. അതേ ഒരു അവസ്ഥയാണ് ഇവിടെ. ഇവിടെ സർക്കാർ അത്തരത്തിലുള്ള സകല കേസുകളും, ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഒന്ന് വിമർശിച്ചു എന്ന് പറയുന്ന ആൾക്കാരെ പോലും കേസെടുത്തുകൊണ്ട് പത്രത്തിൽ വെണ്ടയ്ക്ക നിരത്തുന്നവരാണ്. അവരാണ് സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള അഴിഞ്ഞാട്ടം നടത്തിയിട്ട് അവിടെയുള്ള സകല പെണ്ണുങ്ങളെയും എന്ന് പറഞ്ഞാൽ അവിടെ ആരോപണം എന്താണ്? വസ്ത്രം മാറാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണില്ല, ഒന്ന് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുക്കണില്ല, ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ കിടക്കണമെന്ന് കടന്നു കൊടുക്കണമെന്ന് പറയുന്നത്, ഇതൊക്കെയാണ് ആരോപണം. തെറ്റോ ശരിയോ എന്നുള്ളത് വേറെ വിഷയമാണ്, പക്ഷെ ആരോപണമാണല്ലോ. അപ്പൊ ഇതൊക്കെ ആരുടെയെങ്കിലൊക്കെ പേര് പറഞ്ഞിട്ടായിരിക്കുമല്ലോ ഇവർ പറഞ്ഞത്. എന്തേ ആ പേരുകൾ പുറത്തുവിടാത്തത്? അപ്പൊ അതവർക്ക് ബുദ്ധിമുട്ടാണ്, സർക്കാരിനത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അവർ സംരക്ഷിക്കുകയാണ്, സിനിമാക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സിനിമാക്കാര് പുണ്യാളന്മാരാണോ? അവർക്ക് ഇഷ്ടമില്ലാത്തവരെ അവർ വിലക്കും, ആജീവനാന്ത വിലക്ക് വിലക്കും. നമുക്കറിയാമല്ലോ തിലകനെയൊക്കെ വിലക്കിയത് എങ്ങനെയാണെന്നുള്ളത്. അവരഭിനയിക്കണ്ട എന്ന് പറയാനായിട്ട് ഇവരാരാ?
ഇവരെന്ത് മൊത്തത്തിൽ കുത്തക എടുത്തിട്ടുണ്ടോ? അപ്പോൾ അത്തരത്തിലുള്ള വൃത്തികേട് മുഴുവൻ കാണിച്ചവർ അവിടെ സിനിമയിൽ അഭിനയിക്കാൻ അവരെ വിശ്വസിച്ച് വന്നവരെ മുഴുവൻ ഇമാതിരിയുള്ള സകല തോന്നിയാസം കാണിച്ച് അവരെ നശിപ്പിച്ച് കുത്തുവാള എടുപ്പിച്ച് അവരുടെ ജീവിതം മുഴുവൻ കുളം തോണ്ടിയിട്ട് അവരുടെ ഒരാളുടെയെങ്കിലും പേര് ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ റിപ്പോർട്ട് റിപ്പോർട്ടെന്ന് പറയാമായിരുന്നു. ഇത് റിപ്പോർട്ടല്ല, ഇത് വേറെന്തൊക്കെയോ മറയ്ക്കാനുള്ള ഒരു നാടകം മാത്രമാണ്. അല്ലെങ്കിൽ ഇത്രയധികം പ്രാധാന്യമുള്ള റിപ്പോർട്ടിൽ ഒരൊറ്റ ആളുടെ പോലും പേരില്ലാതെ ഇങ്ങനെ പുറത്തിടുമോ? അപ്പൊ സിനിമാക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് തോന്നിയാസം കാണിക്കാം. ഇവിടെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ എങ്ങനെയാണ് mohanlal പട്ടാളക്കുപ്പായ എടുത്തിട്ട് രണ്ട് പട്ടാള വേഷ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ അവാർഡിന്റെ കാര്യങ്ങൾ കുറെയൊക്കെ എനിക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. അതുകൊണ്ട് ഞാനിത് ഇവിടെ പറയുന്നില്ല, പോട്ടെ. അപ്പോ ആ വിധത്തിൽ അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയെ കമ്മീഷണർ ആക്കണ്ടേ, അല്ലെങ്കിൽ നല്ലൊരു പോലീസുകാരനാക്കണ്ടേ? അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോ ഇത് യൂണിഫോം ഇട്ട് അവിടെ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഈ ഓണററി എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ ഒരു അലങ്കാരമായിട്ട് തൽക്കാലം അവിടെ വെച്ചാൽ മതി. അത് ദുരന്ത സ്ഥലത്ത് കൊണ്ടുപോയി ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ അവിടെ ചെന്ന ദുരന്ത ആ നിവാരണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല കുപ്പായിട്ടുകൊണ്ട് പോകേണ്ടത്. അവിടെ കുപ്പായിട്ടുകൊണ്ട് പോയിട്ട് അവിടെ താൽക്കാലികമായിട്ടെങ്കിലും അത് തടയുകയാണ് ചെയ്തത്. അതിന് chekuthan വിമർശിച്ചു. ആ ചെകുത്താനിട്ടുള്ള പണി ഇവിടുത്തെ അതിന് വലിയ ചെകുത്താന്മാർ കൊടുത്തു. അപ്പൊ ആ ചെകുത്താനേക്കാളും ഈ ചെകുത്താന്മാരാണ് ഭീകരന്മാരെന്ന് ദൈവം അങ്ങ് തീരുമാനിച്ചു. അതാണ് ഇതിങ്ങനെ വന്നത്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള തോന്നിയാസം കാണിച്ച സകല ആൾക്കാരെയും സർക്കാർ സംരക്ഷിച്ചു. ഇതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് ഇങ്ങനെ വരുമോ? കുറെ പേജുകളില്ല, ഒരൊറ്റ പേരുമില്ല. അതായത് ഇപ്പൊ സിനിമാ മേഖലയിലുള്ള സകല നടന്മാരെയും സകല സംവിധായകരെയും സകല എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ലൈഫ് ബോയ് വരെയുള്ള മുഴുവൻ ആൾക്കാരെയും സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്ത് ചെയ്യും എന്ന് പറയും. ഇതാണ് റിപ്പോർട്ട്. അപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഈ സർക്കാർ പുറത്തുവിട്ടത്, അടിയന്തരമായിട്ട് പുറത്തുവിട്ടത് എന്തിനു വേണ്ടിയാണ്? ആലോചിക്കണം. ഒന്നുകിൽ പുതിയതെന്തോ വരാനിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോ എന്തോ അവർക്ക് മറയ്ക്കാനുണ്ടായിരുന്നു, അത് ഇതിന്റെ ഇടയിൽ കൂടി, ഈ റിപ്പോർട്ടിന്റെ ഇടയിൽ കൂടി അങ്ങോട്ട് കഴിഞ്ഞു പോകുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.